നമസ്കാരം. ആറാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും Info Mirror-ലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിൻ്റെ എക്സാം ആണല്ലേ? മറ്റ് എക്സാംസ് ഒക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു, എളുപ്പമുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, നോട്ട്സൊക്കെ തന്നിരുന്നു. ഇപ്പോൾ എക്സാം സ്പെഷ്യലായിട്ട് നിങ്ങൾക്കൊരു വീഡിയോ നൽകുകയാണ്. ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ളത് Editing ആണ്. Editing എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചില മിസ്റ്റേക്സ് ഒക്കെ തരും, നമ്മളത് തിരുത്തി എഴുതണം. ഇതിനു മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസും ഇനി ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന കുറച്ച് ക്വസ്റ്റ്യൻസുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മക്കളെ നോക്കിയേ, ക്വസ്റ്റ്യൻ പറയുകയാണ്. ഈ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കുന്നതിനകത്ത് കുറച്ച് തെറ്റുകൾ ഉണ്ടാകും, അതിവിടെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് തിരുത്തി എഴുതണം, അതാണ് Editing. അറിയാലോ മക്കളെ. വായിക്കട്ടെ. You are part of different families, societies, communities, etcetera. Sometimes have you to face many struggles and obstacles. ശ്രദ്ധിച്ചോണം, have you ശ്രദ്ധിച്ചോണം. Who will help you on such situations? On. In Cinderella's life, a fairy helped she to change her fortune. Spelling ശ്രദ്ധിച്ചേ മക്കളെ. Full stop. പിന്നീട് ബട്ട്, അവിടെ എന്താ മിസ്റ്റേക്ക്? അണ്ടർലൈൻ ഉണ്ട്. In real life can we expect such fairies to help us? ശ്രദ്ധിച്ച് നോക്കണം. നമുക്ക് വായിക്കാം ഒന്നുകൂടി, നമുക്ക് എന്നിട്ട് ആൻസർ പറയുമ്പോൾ ഡിസ്കസ് ചെയ്യാം കേട്ടോ. You are part of different families, societies, communities, etcetera. Sometimes you have to, sometimes have you എന്ന് പറയുമോ? അത് ക്വസ്റ്റ്യൻ അല്ലേ മക്കളെ? Have you എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോഴാണ് അല്ലേ? അല്ലാതെ പറയുമ്പോൾ സബ്ജക്റ്റ് പറഞ്ഞിട്ട് വേണം വേർബ് പറയാൻ സെൻറ്റൻസിൽ കേട്ടോ. അപ്പോൾ sometimes you have to face many struggles and obstacles. Who will help you on ആണോ? ഇൻ സച്ച് സിറ്റുവേഷൻസ് കേട്ടോ. Who will help you in such, ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ. In Cinderella's life a fairy helped she എന്ന് പറയുമോ? ഹെൽപ്ഡ് ഹെർ അല്ലേ? അവിടെ ഹെർ ആണ് വേണ്ടുന്നത്. To change her fortune. Spelling എന്താ മക്കളെ? അവളുടെ ഫോർച്യൂണിനെ എന്താണ്? നല്ല ഭാവി എന്നുള്ളത്. FORTUNE, fortune. Full stop. ബട്ടിൽ എന്താ മിസ്റ്റേക്ക്? ശ്രദ്ധിക്കണം. ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞ് പുതിയൊരു സെൻറ്റൻസ് തുടങ്ങിയാൽ നമ്മൾ എങ്ങനെ എഴുതണം? Yes, first letter capital. But in real life can we expect such fairies to help us? കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം മക്കളെ. When Appu come out of the house, Durga took the coconut shell him from and expertly got the mix of oil and salt into the mango slices. കേട്ടോ, നോക്കിയേ.
Here put out your hand Didi, are you go to eat all the rest yourself? നോക്കാം. When Appu, അത് നമുക്ക് എങ്ങനെയാണ് മക്കളെ മനസ്സിലാവേണ്ടുന്നത്? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സെൻറ്റൻസ് ഫുള്ള് നിങ്ങൾ ആദ്യം വായിച്ചു നോക്കണം. ഈ പാരഗ്രാഫ് കിട്ടുമ്പോൾ എപ്പോഴാണെങ്കിലും മക്കളെ ചോദ്യം കിട്ടുമ്പം നിങ്ങൾ ഫുള്ള് ഒരു പ്രാവശ്യമെങ്കിലും വായിക്കണം കേട്ടോ. നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങളൊരു 2 പ്രാവശ്യം വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കണം. എന്നിട്ട് ആദ്യം ഇത് ഏത് ടെൻസിലാണ് എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ടെൻസ് അറിയാമല്ലോ, പ്രസൻറ്റും പാസ്റ്റും ഫ്യൂച്ചറും ഒക്കെ നിങ്ങൾക്ക് അറിയാം. കഴിഞ്ഞു പോയത് ആണ് പാസ്റ്റ്. അപ്പോൾ ഇത് പാസ്റ്റ് ടെൻസിലാണ് ഈ തന്നിരിക്കുന്ന ബാക്കി എല്ലാ വെർബും. ഒന്നോ രണ്ടോ വെർബ് മാത്രം അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത് പ്രസൻറ്റിലാണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രസൻറ്റിൽ തന്നിരിക്കുന്നതിനെ പാസ്റ്റിലാക്കണം കേട്ടോ. അതുപോലെ അത് നിങ്ങൾ സിറ്റുവേഷൻ നോക്കണം, കഴിഞ്ഞു പോയ കാര്യമാണോ എന്നൊക്കെ നോക്കി വേണം ചെയ്യാൻ. ഇനി വരാനുള്ളതാണോ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വായിക്കണം. അതാണ് വേണ്ടത്. ആദ്യം നിങ്ങൾ വായിച്ച് നോക്കി അർത്ഥം മനസ്സിലാക്കാം. ഇവിടെ എന്നാ നോക്കിയേ, എന്താണ്? When Appu come out of the house Durga took the coconut shell എന്ന് പറയുമോ? കം എന്ന് പറഞ്ഞാൽ വന്നപ്പോൾ, ഇപ്പോൾ വന്ന കാര്യമാണ്. പക്ഷേ ടുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്, ദുർഗ ടുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദുർഗ ടേക്ക് എന്നായിരുന്നു പറഞ്ഞതെങ്കിൽ നമുക്കിവിടെ കമ്മ് മതിയായിരുന്നു. ടുക്കിന് മിസ്റ്റേക്ക് ഉണ്ടോ? അണ്ടർലൈൻ ഉണ്ടോ? ഇല്ല. അപ്പോൾ ടുക്ക് എന്ന് പറഞ്ഞത് കറക്റ്റായിട്ടുള്ള വെർബാണ്. അപ്പോൾ ടുക്ക് ഏത് ടെൻസാ മക്കളെ? V2 ആണ്, പാസ്റ്റ് ആണ് അല്ലേ? അപ്പോൾ നമ്മളിവിടെ എന്ത് തന്നെ എഴുതേണ്ടത്? V2 എഴുതേണ്ടത് കേട്ടോ. കം കെയിം ആണ്. അപ്പോൾ നോക്കിയേ, when Appu came out of the house Durga എന്താ അണ്ടർലൈൻ ചെയ്തത്? ഒരു പേരാണല്ലേ. പേരെഴുതുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ എഴുതണം. First capital letter, D capital. Durga took the coconut shell from him ആണ്. ഹിം ഫ്രം ആണോ? അല്ല, ഫ്രം ഹിം, അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയല്ലേ ചെയ്തത്. And expertly got the mix of oil and salt in the mango slices. Spelling എന്താ മക്കളെ സ്ലൈസസിൻ്റെ? SLISES ആണോ? CES ആണ് കേട്ടോ. അപ്പോൾ സ്പെല്ലിങ് നമുക്ക് അറിയണം. ഓക്കെ, ഇനി എന്താണ്? Here put out your hand. അടുത്ത എന്താണ്? Didi, are you go to eat all the rest yourself? അതെങ്ങനെ നമുക്ക് മനസ്സിലാവണ്ടേ? Am, is, are, was, were. ഇതൊക്കെയാണ് am, is, are, was, were. ഇതിൽ ആമും ഈസും ആറും പ്രസൻ്റ് ആണ്. ആമെന്ന് പറയുന്നത് ഐയുടെ കൂടെ മാത്രം ഉപയോഗിക്കുന്നു. ഈസ് എന്ന് പറയുന്നത് സിംഗുലറിൻ്റെ കൂടെ ഉപയോഗിക്കുന്നു. ആർ എന്ന് പറയുന്നത് പ്ലൂറലിൻ്റെ കൂടെ ഉപയോഗിക്കുന്നു. വോസ് എന്ന് പറയുന്നത് വേറെന്ന് പറയുന്നതും പാസ്റ്റ് ആണ്. വാസ് എന്ന് പറയുന്നത് സിംഗുലറിൻ്റെ കൂടെ ഉപയോഗിക്കുന്നു. വേറെന്ന് പറയുന്നത് എന്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്നു? പ്ലൂറലിൻ്റെ കൂടെ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇത്രയുടെയും പ്രത്യേകത, ഇതിലേത് വന്നാലും ഇതിൻ്റെ കൂടെ വെർബിൻ്റെ ING ഫോമേ ഉപയോഗിക്കാവൂ.
ഒന്നുകൂടെ പറഞ്ഞേ, am, is, are, was, were. ഇതിലേത് വന്നാലും വെർബിൻ്റെ ING ഫോമേ ഉപയോഗിക്കാമോ കേട്ടോ. ഇനി നോക്ക് മക്കളെ, are you go വരുവോ? ഗോയിങ്. വെർബ് ഇവിടെ ഗോ അല്ലേ? Going, ING, going to eat all the rest yourself. എളുപ്പമല്ലേ മക്കളെ? എളുപ്പമാണ്. അടുത്ത നോക്കിയേ മക്കളെ, Appu followed his sister out in watch the cow being milked. As soon as he stepped into the outer courtyard, Durga landed him a smart blow on her back. You wretch monkey, she made faces at him and mimicked him. All those tart mangoes have my set teeth on edge. അർത്ഥം പോലും മനസ്സിലാവുന്നല്ലേ? മിസ്റ്റേക്സ് ഒരുപാടുണ്ട്. അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ഏതൊക്കെയാന്ന് കണ്ടല്ലോ. നമുക്കെന്തായാലും നോക്കാം. അപ്പു ഫോളോഡ്, ശരിക്കും ഇത് അബു എന്നാണ് കേട്ടോ. നമ്മൾ പിന്നെ നമ്മുടെ നാട്ടിൽ അപ്പു ഉള്ളതുകൊണ്ട് അങ്ങ് പറഞ്ഞതാ, അബു ആണേ. Abu followed his sister out in watch അല്ല, ഔട്ട് ടു വാച്ച് ആണ്. എന്താണ് നിങ്ങൾ അങ്ങനെ അങ്ങ് പഠിച്ചോ. ഔട്ട് ഇൻ വാച്ച് അല്ല, ഔട്ട് ടു വാച്ച് ആണ്. The cow being milk അല്ല മക്കളെ, ബീയിങ് മിൽക്ഡ്. പശുവിനെ കറക്കുന്നത് being milked. As soon as he stepped into the outer courtyard, outer courtyard ആണ്. നേരത്തെ തെറ്റിച്ചെന്താ പറഞ്ഞത്? കൗണ്ടർ യാർഡ് എന്നാ പറഞ്ഞത്. ഞാൻ അപ്പോഴും എന്ത് പറഞ്ഞു? ടീച്ചർ അപ്പോഴും കോർട്ട്യാർഡ് തന്നെയാണ് പറഞ്ഞത്. എഴുതിയതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മിസ്റ്റേക്ക്. ടീച്ചർ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞല്ലേ. അപ്പോൾ മിസ്റ്റേക്ക് നമ്മൾ തിരുത്തി എങ്ങനെ എഴുതണം മക്കളെ? കോർട്ട്യാർഡ് എന്ന് എഴുതണം. Comma, Durga landed him a smart blow on her back ആണോ? അവനല്ലേ? അവൻ എന്ന് പറയുമ്പോൾ ഹെർ വരുമോ മക്കളെ? His ബാക്കാണ്. You wretch monkey, she made faces at him and mimicked him. All those tart mangoes have set my teeth on edge. Have my set അല്ല, have set ആണ്. Have set എന്ത്? My teeth on edge. Have set my teeth on edge കേട്ടോ. അങ്ങനെ വേണം. അപ്പം പഠിക്കുന്നങ്ങ് ഇതങ്ങ് പഠിച്ചങ്ങ് പോയേക്കുക കേട്ടോ മക്കളെ. ഒരു വട്ടം കൂടെ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അടുത്ത ക്വസ്റ്റ്യൻ, കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരുപാടില്ല, എന്നാലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. At that moment uncle returned. He learned what was happen at home. He looked around and guessed where was I. He came to the cow shed and asked me to came down.
നോക്കാം. ആദ്യം തന്നെ തെറ്റാ. അറ്റ് എന്താണ്? സ്റ്റാർട്ടിങ്ങിൽ ഏത് ലെറ്റർ വേണം? A capital. At that moment uncle return. He learn what was happen at home ആണോ? നേരത്തെ ഞാൻ എന്ത് പറഞ്ഞു? വോസ് വന്നാൽ എന്ത് വേണം? യെസ്, ING form വേണം. What was happening at home. He ലുക്കാണോ? ഇതുവരെ പറഞ്ഞതെല്ലാം പാസ്റ്റ് അല്ലേ? അപ്പം എന്താ വരണ്ടേ? ലുക്ഡ് ആണ്. He looked around and guessed where was I ആണോ? വെയർ I was ആണ് കേട്ടോ. വെയർ വാസ് I എന്നല്ല, അതൊരു ക്വസ്റ്റ്യൻ ആയി പോവും. Where I was, was I എന്ന് പറയുമ്പോൾ ആദ്യം എന്താണ് നമ്മൾ പറയുന്നത്? വേർബാണ്. ഐ എന്ന് പറയുന്നത് സബ്ജക്റ്റാണ്. അപ്പോൾ ആദ്യം വെർബും പിന്നെ സബ്ജക്റ്റും വരുന്നത് ചോദ്യങ്ങൾക്കാണ് കേട്ടോ. ഇവിടെ എന്താ വരേണ്ടത്? ആദ്യമേ സബ്ജക്റ്റും പിന്നെ വെർബും വരണം. Where I was. Okay. He came to the cowshed and asked me to came down ആണോ? എന്നോട് ഇറങ്ങി വരാൻ പറഞ്ഞു. അവിടെ കെയിം വരില്ല മക്കളെ, കം ഡൗൺ എന്നേ പറയും കേട്ടോ. അത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവാൻ ഇത്തിരി പാടാണ്. എന്നാലും ആസ്ക്ഡ് മീ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ എന്ത് തന്നെ വന്നി? കം ഡൗൺ തന്നെ മതി കേട്ടോ. അടുത്തത് Durga hold a half coconut shell in his hands. She lowered it to show Apu its contents, slices of tender green mango before he had seed hardened. അപ്പോൾ നോക്കിയേ, before the had seed hardened. അപ്പം അത് തെറ്റാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ കറക്റ്റായിട്ട് അങ്ങ് വരും കേട്ടോ. അപ്പോൾ എന്തായാലും മിസ്റ്റേക്ക് അതാണ്. അപ്പം നോക്കിയേ, Durga hold a half coconut shell in her hands. അപ്പോൾ എന്താണ്? ഹോൾഡ് ആണോ? ഹോൾഡ് എന്ന് വെച്ചാൽ പിടിക്കുക. അതിൻ്റെ പാസ്റ്റ് വേണം. എന്താണ്? Durga held. Durga held a half coconut shell in his hands ആണോ? ആരുടെ കയ്യിലായിരുന്നു ഷെല്ലിരുന്നത്? ദുർഗയുടെ കയ്യിലായിരുന്നു അല്ലേ? അപ്പോൾ എന്തേ വരുള്ളൂ? ഹിസ് വരുമോ? ഹെറേ വരുള്ളൂ. She lowered it to show Abu. എന്താ പ്രശ്നം? A capital. Its contents slices of tender. എന്താ ടെൻഡറിൻ്റെ സ്പെല്ലിംഗ് നോക്കൂ. TENDER ആണ് tender. Tender green mango before the seed had hardened ആണ്. സീഡ് കട്ടിയാവുന്നതിന് മുമ്പ്. അപ്പം എന്താ പറയണ്ടേ? സീഡ് ഹാഡ് ഹാർഡൻഡ് കേട്ടോ. അടുത്ത് നോക്കിയേ മക്കളെ, Cinderella go to the ball dressed in wonderful clothes. She rode in the red coach. Six footmen waited on she. In the ballroom she looked like princess. Nothing was then heard but a confused noise. How beautiful she is, how beautiful she is. എന്താ മിസ്റ്റേക്ക് നോക്കിയേ.
Cinderella go to the ball അല്ല, കഴിഞ്ഞു പോയ കാര്യം നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ബാക്കിയൊക്കെ എന്ത് തന്നെയാണ്? പാസ്റ്റാണ്. അപ്പോൾ ഇവിടെ എന്ത് വരും? വെൻറ്റ് വരും. V1 V2 അറിയണം കേട്ടോ. ഗോ, വെൻറ്റ്, ഗോൺ എന്നുള്ളതാണ് കേട്ടോ. Cinderella went to the ball dressed in wonderful clothes. Clothes ആണ് സ്പെല്ലിംഗ് പറഞ്ഞേ, CLOTHES. She rode in the red coach. 6 footmen waited on she ആണ്, on her. In the ballroom she looked like a princess. Looked like princess അല്ല, looked like a princess. ഒരു പ്രിൻസസിനെ പോലെ, ലൈക്ക് എ പ്രിൻസസ് എന്നാണ് കേട്ടോ. Nothing was then heard but a confused noise. എന്താണ് അവിടെ? H capital. How beautiful she is, how beautiful she is. ഇനി അടുത്ത് നോക്കിയേ. Dear brothers and sisters, we wants schools and education for every child's bright future. We will continue our journey to our destination of peace and education to everyone. No one can stop me. നോക്കാം. ഡിയർ, ഡി എന്താണ് മക്കളെ വേണ്ടേ? Yes, capital. Dear brothers and sisters, we wants എന്ന് പറയൂ. വി എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ഒന്നാണോ? പ്ലൂറലാണ്. വെർബ് പ്ലൂറലാണ്. സബ്ജക്റ്റ് പ്ലൂറലാണെങ്കിൽ വെർബും എന്തായിരിക്കണം? പ്ലൂറലായിരിക്കണം. ഇവിടെ വോൺസ് എന്ന് പറഞ്ഞാൽ അത് സിംഗുലറാണ് കേട്ടോ. അത് നിങ്ങൾ മറക്കരുത് മക്കളെ. വെർബിൻ്റെ കൂടെ എസ് ഇട്ടാൽ അത് സിംഗുലറാകും. മറക്കുമോ? ഒന്നുകൂടെ പറ. വെർബിൻ്റെ കൂടെ എസ് ഇട്ടാൽ അതെന്താകും? സിംഗുലറാകും. ഒന്നും ഇട്ടിട്ടില്ല, വെർബ് മാത്രമായിട്ടിരുന്നാൽ അതെന്താണ്? പ്ലൂറലാണ്. അപ്പോൾ വിയുടെ കൂടെ പ്ലൂറലേ വരൂ, വോണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനുള്ള സമയം ഇപ്പം ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ പറയും. We want schools and education for every child's bright future. Child കഴിഞ്ഞ് എന്ത് വേണം? അപ്പോസ്ട്രഫി വേണം. We will continue our journey to our destination of peace and education for everyone. Education to everyone അല്ല, എഡ്യൂക്കേഷൻ ഫോർ എവരി വൺ. എല്ലാവർക്കും എഡ്യൂക്കേഷൻ വേണം, അതിനു വേണ്ടി. No one can stop us. No one can stop us. No one can't stop us ആണോ അവിടെ? അവിടെ ക്വസ്റ്റ്യനിൽ കാണ്ടായിരുന്നു, കോണ്ടാണോ അവിടെ വരേണ്ടത്? നോ വൺ can ആണ് കേട്ടോ. The extremist is afraid of books and pens. The power of education frightens them. They are afraid of women. The power of the voice of women's frightens them. നോക്കിയേ മക്കളെ, ആദ്യം തന്നെ എന്താണ്? ദിയുടെ T capital. The extremist is. Extremist എത്ര പേരുണ്ട്? ഒന്നിൽ കൂടുതലുണ്ട്, പ്ലൂറലാണ്. അപ്പോൾ പ്ലൂറൽ വെർബ് വേണം. പ്ലൂറലിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ട ഏതാണ്? ആർ. ആറും വേറുമാണ് ഇവിടെ പ്രസൻ്റ് ആണ്. അപ്പോൾ are.
Afraid of books and pens. The power of education frightens them. They afraid of women അല്ല, they are afraid of women ആണ്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം. ഇവിടെ ദേ അഫ്രൈഡ് എന്നുള്ളതല്ല, they are afraid of women ആണ് കേട്ടോ. The power of the voice of women's. Women's എന്ന് പറയുമോ? ഇല്ല. ചിൽഡ്രൻസ് എന്ന് പറയുമോ? ഇല്ല. വുമൺ എന്ന് പറഞ്ഞാൽ WOMAN, ഒരു സ്ത്രീ. അതിൻ്റെ പ്ലൂറൽ പറഞ്ഞേ വിമൻ, WOMEN. ഇനി ഒരു പ്ലൂറലിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ വുമണിൻ്റെ പ്ലൂറൽ എന്താ? വിമൻ. ചൈൽഡിൻ്റെ പ്ലൂറൽ എന്താ? ചിൽഡ്രൻ. അപ്പോൾ ചിൽഡ്രൻസ് വേണോ? ചൈൽഡ്സ് വേണോ? വേണ്ട, മറക്കരുത്. അപ്പോൾ ഇവിടെ എന്താണ്? വിമൻ ആണ്. ഇനി അടുത്തൊരു question. In a moment her rags changes into clothes of silk and gold. The prince dance with joy and cry, this is the right bride. The shoes are fit for her. She is right bride after all. നോക്കാം. In a moment her rags changes അല്ല, ഇവിടെ പാസ്റ്റാണ്, എല്ലാം പാസ്റ്റാണ്. ചേഞ്ച് ഇൻ ടു ക്ലോത്ത്സ്. നേരത്തെ കണക്ക് സ്പെല്ലിംഗ് എന്താണ്? HES ഉണ്ട്, CLOTHES, of silk and gold. The prince dance with joy and cry അല്ല, ക്രൈഡ് ആണ്. ഇനി എന്താണ്? This, T എന്താ വേണ്ട? Capital. This is the right bride. The shoes are fit for her. She is right bride അല്ല, she is the right bride after all കേട്ടോ. She is the right ആണ്, വെറും റൈറ്റ് അല്ല, the right ആണ്. ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഇതിന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരുമായിരിക്കും അല്ലേ മക്കൾ? ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കാണുമ്പോൾ നിങ്ങൾക്കിത് ക്ലിയർ ആവും കേട്ടോ. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് നിങ്ങൾ മറക്കരുത്. കാര്യം അടിച്ചു വിട്ടൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ എന്താണ് കുറച്ച് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങ് സ്കിപ്പ് ചെയ്തു പോകും. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വിചാരിക്കും അയ്യോ അതിൽ നിന്നൊക്കെ വന്നല്ലോ എന്ന് വിചാരിക്കും. അപ്പോഴാണ് നിങ്ങളതൊക്കെ അടിച്ചു വിട്ട് കേട്ടതാണ് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരു മാർക്കാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ കേൾക്കുന്നെങ്കിൽ കാര്യമായിട്ട് കേൾക്കുക കേട്ടോ. ഇതിൽ നിന്നൊരു മാർക്ക് കിട്ടണേന്ന് പറഞ്ഞ് വേണം നിങ്ങൾ ചെയ്യാൻ. ഒരു മാർക്കല്ല, മൂന്നാല് മാർക്കിൻ്റെയാണ് കേട്ടോ. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കിട്ടിയാൽ അത്രയും നമ്മൾക്ക് സന്തോഷമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ, സമയം കളയണ്ട. കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇരുന്ന് കേൾക്കുക, ചാപ്റ്റേഴ്സ് എല്ലാം നന്നായിട്ട് വായിക്കുക, എഴുതിയ ആളുടെ പേരൊക്കെ കൃത്യമായിട്ട് വായിച്ചു വയ്ക്കുക കേട്ടോ. എല്ലാത്തിൻ്റെ ഒരു സമ്മറിയൊക്കെ പഠിച്ചിട്ട് പോവുക. സമയം ഉണ്ടായിരുന്നെങ്കിൽ ഒക്കെ ചെയ്തേനെ, ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ്. മിടുക്കരായിട്ട് പഠിക്കണം, നന്നായിട്ട് എക്സാം എഴുതുക കേട്ടോ. All the best.